ഹായ്, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ birthday ക്ക് മറ്റും നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ ചെറുതായിട്ടൊന്ന് ഞെട്ടിപ്പിക്കണോ? സാധാരണയായിട്ട് നമ്മളെല്ലാവരും വലിയ ഗിഫ്റ്റും കാര്യങ്ങളും കൊടുത്തിട്ടാണ് അവർക്ക് സർപ്രൈസൊക്കെ കൊടുക്കാറുള്ളത്. ഒരു ചിലവില്ലാതെ ചെറുതായിട്ടൊരു സർപ്രൈസ് ചെയ്യാൻ പറ്റുന്നൊരു ഈ സംഭവമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഫ്രണ്ട്സിൻ്റെയൊക്കെ birthday ക്കൊക്കെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് മറ്റു ഹാപ്പി birthday സ്റ്റിക്കറും കാര്യങ്ങളൊക്കെയാണ് ഇതുവരെ അയച്ചു കൊടുത്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതല്ലാതൊരു വെറൈറ്റി സംഭവം നമുക്ക് ഇങ്ങനെ ഇന്ന് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. ഓക്കെ, birthday മേത്രു എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഓപ്പണായി വരുന്ന ആദ്യ വെബ്സൈറ്റിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീണ്ടും വേറെ വെബ്സൈറ്റ് വെബ്സൈറ്റ് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ താഴെ പോകുമ്പോൾ നമുക്കൊരു മൂന്ന് കോളം കാണാം. ആദ്യമായിട്ട് നമുക്ക് അതെൻ്റെ നമുക്ക് നെയിമാണ് കൊടുക്കേണ്ടത്, നെയിം കൊടുക്കുന്നു. പിന്നെ നമുക്ക് അവിടെ ഏജ് എത്രയാണെന്ന് കൊടുക്കാം. ഓക്കെ, പിന്നെ നമുക്കവിടെ എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ നമുക്കത് എഴുതി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഹാപ്പി birthday. ഓക്കെ, അപ്പോൾ ഇത് എഴുതിയിട്ട് നമുക്ക് ഇതെങ്ങനെ സെൻഡ് ചെയ്യണം, അവർക്ക് എങ്ങനെ അയച്ചു കൊടുക്കേണ്ടത് അതെങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഓക്കെ താഴെ ക്രിയേറ്റ് എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ക്രിയേറ്റ് കൊടുക്കുമ്പോൾ തന്നെ അതൊരു കാർഡായിട്ട് ഏറ്റവും മുകളിലായിട്ട് ഒരു ലിങ്ക് ആയിട്ട് പോയിട്ട് നിന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ലിങ്ക് കോപ്പി ചെയ്യാം. ലിങ്ക് കോപ്പി ചെയ്യുക. ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഈ കോപ്പി ഐക്കൺ ക്ലിക്ക് ചെയ്താൽ മതി, കോപ്പി ആയിക്കോളൂ. അല്ലെങ്കിൽ കോപ്പി ആയി തന്നെ നമുക്ക് അപ്പോൾ തന്നെ നമുക്കത് വാട്സപ്പിൽ അയച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഞാനത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുന്നുണ്ട്. അവർക്കത് അതൊരു കാർഡ് പോലെ ആയിട്ട് അവർക്കത് കിട്ടുന്നതായിരിക്കും. പിന്നീട് അവർക്കത് അവിടുന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെയാണത് കാണുന്നതെന്നും കൂടി നമുക്കതിൽ നോക്കാം. അപ്പോൾ ഇത് ഇവിടുന്ന് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു കാർഡ് പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വീണ്ടും ഇത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതൊരു കേക്കിൻ്റെ ഒരു ഫോട്ടോസ് പോലെ ആയിട്ട് ഒരു അനിമേഷൻ പോലെ ആയിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് പെട്ടെന്ന് തന്നെ അവർക്കത് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല വെറൈറ്റി അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. Thank you.